പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് കാവ്യ. സ്വാമിജി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന കാവ്യ ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ കൃഷ്ണയുടെ മകൾ തന്നെയാണ് manikutty എന്നുള്ള സത്യം മനസ്സിലാക്കുകയും കൃഷ്ണയുടെ പഴയ ബന്ധങ്ങളെപ്പറ്റി തിരിച്ചറിയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ കാവ്യയെ. ഇതോടെ കൃഷ്ണയെ ഇനി താൻ വിശ്വസിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാവ്യ മുന്നിലേക്ക് കടന്ന് വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് manikutty യെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞുവിടണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന നമ്മുടെ കാവ്യ ഈ കാര്യങ്ങൾ തുറന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷ്ണയെ ഞെട്ടിച്ചതിനെ തുടർന്ന് manikutty യെ വിട്ടുകളയാൻ തയ്യാറല്ല എന്നുള്ള കാര്യം കൃഷ്ണയും പറയുന്നു. ഇതേ തുടർന്നാണ് manikutty കൃഷ്ണയുടെയും രാധികയുടെയും മകളാണ് എന്നുള്ള കാര്യം താൻ അറിഞ്ഞു കഴിഞ്ഞതായി നമ്മുടെ കാവ്യ വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൃഷ്ണയെ ആകെ തളർത്തി കളയുകയാണ്. Do like, share and subscribe.